മരണം എന്ന് പറയുന്നത് യാതൊരു വിധത്തിലുള്ള മുന്നറിയിപ്പും കൂടാതെ നമ്മിലേക്ക് കടന്നു വരുന്ന ഒരു യാഥാർത്ഥ്യമാണ് അല്ലേ? എന്നാൽ ചില ആളുകൾ അവരുടെ മരണം എങ്ങനെയായിരിക്കും, എപ്പോഴായിരിക്കും എന്നതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പ്രവചിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് the doppelganger file എന്ന പേരിൽ ലോകത്തെ മുഴുവൻ ഭീതിയിലാക്കിയ ഒരു മിസ്റ്ററിയിലേക്കാണ്. Welcome back to the secret book. Doppelgangers അഥവാ ഒരാളുടെ പൂർണ്ണ രൂപസാദൃശ്യമുള്ള ഒരു പ്രതിരൂപം. ഒരു ദിവസം നിങ്ങളുടെ മുൻപിലേക്ക് നിങ്ങളുടെ പൂർണ്ണ രൂപസാദൃശ്യമുള്ള, നിങ്ങൾ കണ്ണാടിയിലേക്ക് നോക്കുന്നത് പോലെയുള്ള ഒരാൾ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുന്നുണ്ടാവുക? ഇത്തരത്തിൽ ഭീതികരമായിട്ടുള്ള ഒരു അനുഭവമാണ് 28 വയസ്സുകാരനായിട്ടുള്ള തോമസ് വൈക്സ് എന്ന യുവാവിന് ഉണ്ടായിട്ടുള്ളത്. കഥ ആരംഭിക്കുന്നത് 1979 ഇംഗ്ലണ്ടിൽ നിന്നാണ്. തോമസ് വൈക്സ് എന്ന 28 വയസ്സുകാരനായ യുവാവ് ഒരു ഫാക്ടറി ടെക്നീഷ്യനാണ്. തൻ്റെ നൈറ്റ് ഷിഫ്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം തോമസ് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. മൂടൽ മഞ്ഞിൽ മറഞ്ഞു കിടക്കുന്ന വിജനമായ വഴി. സമയം രാത്രിയായിരുന്നതിനാൽ തന്നെ എങ്ങും ഇരുട്ടിൻ്റെ ഭീകരതയും നിശബ്ദതയും മാത്രം. തോമസ് ഒരു ബസ് സ്റ്റോപ്പിന് മുൻപിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കണ്ണാടിയിൽ തൻ്റെ റിഫ്ലക്ഷൻ നോക്കുകയാണ്. എന്നാൽ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. തൻ്റെ കണ്ണാടിക്കുള്ളിലെ പ്രതിബിംബം താൻ നോക്കുന്ന ദിശകളിലേക്ക് നോക്കുന്നില്ല. അത് തോമസിനെ തന്നെ വളരെ തീക്ഷ്ണമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തോമസ് ഭയന്ന് വിറച്ച് കണ്ണാടിക്ക് മുൻപിൽ നിന്ന് മാറി. എങ്കിലും ആ പ്രതിബിംബം കണ്ണാടിക്കുള്ളിൽ തന്നെ കാണപ്പെടുകയാണ്. തോമസ് അതിതീവ്രമായിട്ടുള്ള ഭയത്തിൽ തൻ്റെ വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. വീട്ടിൽ ചെന്നതിന് ശേഷം തൻ്റെ സുഹൃത്തായിട്ടുള്ള ഡാനിയേലിനെ വിളിച്ച് ഈ ഒരു കാര്യം തോമസ് പറയുകയാണ്. എന്നാൽ നീ രാത്രിയിൽ ഒറ്റയ്ക്ക് നടന്നു വന്നത് മൂലം നിന്റെ മനസ്സിലുണ്ടായിട്ടുള്ള കേവലം തോന്നലുകൾ മാത്രമാണ് ഇതെന്ന് പറഞ്ഞിട്ട് ഡാനിയേൽ തോമസിനെ കളിയാക്കുകയാണ്. ഇതോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാതെ തോമസ് ആകെ വിഭ്രാന്തിയിൽ ആ ഒരു രാത്രി കഴിച്ചു കൂട്ടുകയാണ്. പിറ്റേ ദിവസം ഫാക്ടറിയിൽ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്ന തോമസ് വികൃതമായിട്ടുള്ള പല ശബ്ദങ്ങൾ കേൾക്കുകയും തന്നെ ആരോ പുറകിൽ നിന്ന് വിളിക്കുന്നതായുമൊക്കെ തോമസിന് അനുഭവപ്പെടുകയാണ്. എന്നാൽ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അന്നേ ദിവസം വൈകിട്ട് ഡാനിയേൽ തോമസിനെ കാണുന്നതിനായിട്ട് തൻ്റെ ഫാക്ടറിയിലേക്ക് എത്തിച്ചേരുകയാണ്. എന്നാൽ തോമസ് അതിതീവ്രമായിട്ടുള്ള ഭയത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. തോമസ് ഡാനിയേലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ അവന് വിശ്വസിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് തന്നെ തൻ്റേതല്ലാത്ത ഒരു നിഴൽ പിന്തുടരുന്നുണ്ട് എന്നാണ്.
താൻ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞ് സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ഈ ഒരു നിഴൽ തൻ്റെ പുറകെ വരുന്നത് എന്ന്. എന്നാൽ ഇവയൊന്നും വിശ്വസിക്കാൻ ഡാനിയൽ തയ്യാറായിരുന്നില്ല. അന്നേ ദിവസം രാത്രിയിൽ തോമസ് തൻ്റെ ഡയറിയിൽ ഇപ്രകാരം കുറിച്ചു: He is calling me, he says tomorrow night. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. മെയ് 11-ാം തീയതി പതിവ് പോലെ തൻ്റെ നൈറ്റ് ഷിഫ്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തോമസ് വഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വഴി പൂർണ്ണമായി നിശബ്ദമായിരുന്നു. പെട്ടെന്നാണ് അതിശക്തമായ രീതിയിൽ കാറ്റ് വീശാനായിട്ട് ആരംഭിക്കുന്നത്. ലൈറ്റുകൾ അതിവേഗത്തിൽ മിന്നാനായിട്ട് ആരംഭിച്ചു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച തോമസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അല്പം ദൂരെ മാറി ഒരു മനുഷ്യരൂപം നിശ്ചലമായി നിൽക്കുന്നു. തൻ്റെ അതേ രൂപം, തൻ്റെ അതേ വസ്ത്രം, ഷൂസുകൾ എല്ലാം എക്സാക്ട്ലി സെയിം ആയിരുന്നു. തോമസ് ആകെ പരിഭ്രാന്തിയിലാവുകയാണ്. അത് അവൻ്റെ അതേ പ്രതിരൂപമുള്ള ഡോപ്പൽ ഗ്യാങ്ങർ ആയിരുന്നു. എന്നാൽ അതിൻ്റെ കണ്ണുകൾ പൂർണ്ണമായി കറുത്ത നിറത്തിലായിരുന്നു കാണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആ രൂപം തോമസിന് നേരെ മെല്ലെ കൈകൾ ഉയർത്തി വികൃതമായ സ്വരത്തിൽ ടൈം എന്ന് പറയുകയാണ്. തോമസ് അതിവേഗത്തിൽ ഓടി ഡാനിയേലിനോട് തൻ്റെ പക്കലേക്ക് വരാനും അയാൾ തന്നെ പിന്തുടരുകയാണ് എന്നും പറയുകയാണ്. ഇതോടുകൂടി ഡാനിയേൽ 5 മിനിറ്റിനുള്ളിൽ സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. ഡാനിയേൽ സംഭവ സ്ഥലത്തെത്തിയപ്പോൾ ആരെയും തന്നെ കാണാനുണ്ടായിരുന്നില്ല. വഴി പൂർണ്ണമായിട്ട് വിജനമായിരുന്നു. എന്നാൽ ഡാനിയേൽ വളരെ ഉച്ചത്തിൽ തോമസിനെ വിളിക്കാനായിട്ട് ആരംഭിച്ചു. തൻ്റെ കോളിംഗ് ലൈൻ കട്ടായിട്ടുണ്ടായിരുന്നില്ല. കോൾ ആക്റ്റീവായ നിലയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങ് ദൂരത്തായി തോമസിന്റെ ശബ്ദം ഡാനിയേൽ കേൾക്കുകയാണ്. ആ ശബ്ദത്തെ പിന്തുടർന്ന് തോമസിന്റെ അടുക്കലേക്ക് ഡാനിയേൽ ചെന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്ന കാഴ്ച എന്ന് പറയുന്നത് വളരെയധികം പേടിപ്പെടുത്തുന്നതായിരുന്നു. തോമസിന്റെ ജീവനറ്റ ശരീരം, കണ്ണുകൾ തുറന്ന നിലയിൽ, എന്തോ കണ്ട് ഭയന്ന് വിറച്ചതുപോലെയുള്ള മുഖഭാവം. എന്നാൽ ശരീരത്തിൽ യാതൊരു വിധത്തിലുള്ള മുറിവുകളോ പാടുകളോ ഉണ്ടായിരുന്നില്ല. മെഡിക്കൽ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് sudden unexplained cessation of cardio respiratory function എന്നായിരുന്നു. യാതൊരു വിധത്തിലുള്ള തെളിവുകളും അവശേഷിപ്പിക്കാതെ നടന്ന ദുരൂഹമായിട്ടുള്ള ഒരു മരണം. സംഭവം നടന്ന് ഒരു മാസത്തിന് ശേഷം ഡാനിയൽ ബസ് സ്റ്റോപ്പിനുള്ളിലൂടെ നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഗ്ലാസിൽ തന്റെ റിഫ്ലക്ഷൻ നോക്കുകയാണ്. എന്നാൽ എല്ലാം നോർമലായ രീതിയിലായിരുന്നു കാണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നാണ് തന്റെ പുറകിൽ മറ്റൊരു രൂപം പ്രത്യക്ഷപ്പെടുന്നത്. അത് തോമസിന്റെ രൂപമായിരുന്നു. കറുത്ത കണ്ണുകൾ, വികാരമില്ലാത്ത മുഖഭാവം. ഡാനിയൽ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും തന്നെ കാണാനില്ല. പെട്ടെന്ന് റിഫ്ലക്ഷൻസ് എല്ലാം സാധാരണഗതിയിലേക്ക് മാറി. അന്ന് രാത്രി ഡാനിയൽ തന്റെ ഡയറിയിൽ ഇപ്രകാരം കുറിച്ചു: ഞാനിപ്പോൾ തോമസിനെ വിശ്വസിക്കുന്നു. The double comes before death. Unexplained visual phenomenon എന്ന പേരിൽ ഈ ഒരു കേസ് ക്ലോസ് ചെയ്യപ്പെടുകയാണ്. ഇന്നും ഉത്തരം കിട്ടാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന ദുരൂഹമായിട്ടുള്ള ഒരു കേസായിട്ടാണ് ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഒരു അർബൻ ലെജൻഡ് സ്റ്റോറി ആയിരിക്കുമോ, അതോ യഥാർത്ഥത്തിൽ മരണത്തിന്റെ മുന്നറിയിപ്പുമായി നമ്മുടെ തന്നെ പ്രതിരൂപം നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി see on the next chapter. Until then, it's me Jaswin from Secret Book, signing off.